Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhakta Vrinda. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Shugamukad amritadrava samyutam Pibata bhagavatam rasamalayam Muhuraho rasika bhuvi bhavuga. Narayanam namaskrityam Naram chaiva narottamam Devim Saraswatim Vyasam Tadho jayamudirayed. Nashtaprayesha bhadreshu Nityam Bhagavata Sevaya Bhagavati Yuttama Shloke Bhaktir Bhavati Naishtikim. Krishnaya Vasudevaya Devaki Nandanaya Cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. Srimad Bhagavatam ചതുർത്ഥ സ്കന്ധം 16-ാമത്തെ അധ്യായം. ഔദ്യോഗിക അനുവാചകന്മാർ പൃഥുരാജാവിനെ പ്രശംസിക്കുന്നു. ശ്ലോകം 21 മുതൽ 25 വരെ വായിക്കാം. അസ്മൈ നൃപാലാ കില തത്ര തത്ര ബലിം ഹരിഷ്യന്തി സലോകപാലാഃ മംചിന്ത ഏഷാം സ്ത്രിയ ആദിരാജൻ ചക്രായുധം തദ്യശ ഉദ്ധരന്ത്യ. അയം മഹീം ഗാം ദുദുഹേധിരാജ പ്രജാപതിർവൃത്തികരാ പ്രജാനാം യോ ലീലയാദ്രീൻ സ്വസരാസഗോട്യ ഭിന്ദൻ സമാൻ ഗാമകരോത് യഥേന്ദ്ര. വിസ്ഫൂർജയന്നാജഗവം ധനുസ്വയം യഥാചരക്ഷാമവിഷം വിഷഹ്യമാജൗ തഥാ നിലില്യൂർദിശി ദിശ്യ സന്തോ ലാങ്കൂലമുദ്യമ്യ യഥാ മൃഗേന്ദ്രഃ. ഏഷോശ്ച മേധാൻ ശതമാജഹാര സരസ്വതി പ്രാദുരഭാവി യത്ര ആഹാരശീല്യസ്യ ഹയം പുരന്തര ശതക്രതുശ്ചരമേ വർത്തമാനേ. ഏഷാ സ്വസത്മോഭവനേ സമേത്യ സനത്കുമാരം ഭഗവന്തമേകം ആരാധ്യ ഭക്ത്യാ ലഭതാമലം തത് ജ്ഞാനം യതോ ബ്രഹ്മ പരം വിതന്തി. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി, hare krishna.
ശിവരാമൻ പ്രഭുജി വായിച്ചോ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 16, ശ്ലോകം 21. അസ്മൈ നൃപാലാഖിലാം തത്ര തത്ര ബലിം കരിഷ്യതി സ ലോകപാലാഹംസൻ അമംസന്തയേഷാം ശ്രീയാം ആദിരാജാം ചക്രായുധം ദദശ ഉദ്ധരന്തഃ. ഹരേ. വിവർത്തനം. രാജാവ് ലോകത്തിലുടനീളം സഞ്ചരിക്കുമ്പോൾ മറ്റുള്ള രാജാക്കന്മാരും അതുപോലെ തന്നെ ദേവന്മാരും അദ്ദേഹത്തിന് നാനാതരം ഉപഹാരങ്ങൾ നൽകും. അവരുടെ രാജ്ഞിമാരും കൈകളിൽ ഗദയുടെ ചക്രത്തിന്റെയും അടയാളങ്ങളുള്ള അദ്ദേഹത്തെ യഥാർത്ഥ രാജാവായി പരിഗണിക്കുകയും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ പോലെ പ്രശസ്തനാകുന്നതിനാൽ അദ്ദേഹത്തെ പുകഴ്ത്തിപ്പാടുകയും ചെയ്യും. ശ്ലോകം 22. അയം മഹിം ഗതാം ദദുഹേ യതിരാജ പ്രജാപതിർവൃത്തികരാം പ്രജാനാം യോ ലീലയാദ്രീൻ സ്വശരാശകോട്യാം ബിന്ദൻ സമാംഗാം മകരോല്യദേന്ദ്രാം. വിവർത്തനം. ഈ രാജാവ് ജനങ്ങളുടെ ഈ സംരക്ഷകൻ അസാധാരണനും പ്രജാപതി ദേവന്മാർക്ക് സമനുമായിരിക്കും. എല്ലാ ജനങ്ങളുടെയും ജീവിതാവശ്യങ്ങൾക്ക് വേണ്ടി അവൻ ഒരു പശുവിനെ പോലുള്ള ഭൂമിയിൽ നിന്ന് പാൽ കറക്കും. മാത്രമല്ല, അവൻ തന്റെ വില്ലിന്റെ മുനയുള്ള അഗ്രങ്ങളാൽ മലകളും പർവ്വതങ്ങളും ഇടിച്ച് ഭൂമിയുടെ ഉപരിതലം നിരപ്പാക്കും. സ്വർഗ ലോകരാജാവ് ദേവേന്ദ്രൻ തന്റെ ശക്തിയേറിയ ഇടിമിന്നലാൽ പർവ്വതങ്ങളെ ഉടയ്ക്കുന്നത് പോലെ. ശ്ലോകം 23. വിസ്ഫൂർജയന്നാ ജഗവം ധനും സ്വയം യഥാ ജരൽ ക്ഷമാവിഷഹേ മജൗ തഥാ നിലില്യൂർദിശ ദിശി അസന്ധോ ലാങ്കുലമുദ്യമ യഥാ മൃഗേന്ദ്ര. വിവർത്തനം. സിംഹം വനത്തിലൂടെ വാലുയർത്തിപ്പിടിച്ച് സഞ്ചരിക്കുമ്പോൾ അവന്റെ പാദസേവകരായ മൃഗങ്ങളെല്ലാം ഓടി ഒളിക്കും. അതുപോലെ പൃഥുരാജാവ് ആടുകളുടെയും കാളകളുടെയും കൊമ്പുകൾ കൊണ്ട് നിർമ്മിച്ചതും യുദ്ധത്തിൽ ആർക്കും ചെറുക്കാൻ കഴിയാത്തതുമായ അവന്റെ വില്ലിന്റെ ഞാണൊലി സ്പന്ദിപ്പിച്ച് രാജ്യത്തുടനീളം സഞ്ചരിക്കുമ്പോൾ രാജസീയരായ സകല ആഭാസന്മാരും തസ്കരന്മാരും നാനാ ദിശകളിലേക്ക് ഓടിയൊളിക്കും. hare krishna. ശ്ലോകം 24. ഏഷോശ്വമേധാൻ ശതം ആജഹാര സരസ്വതി പ്രാദുരഭാവി യത്ര ആഹാരശീല്യസ്യ ഹൃദയ ഹയം പുരന്ദര ശതക്രതുശ്ചരമേ വർത്തമാനേ. ഹരേ. വിവർത്തനം.
സരസ്വതി നദിയുടെ സ്രോതസ്സിൽ നിന്ന് ഈ രാജാവ് 100 അശ്വമേധയാഗങ്ങൾ നടത്തും. അവസാനത്തെ യാഗത്തിനിടയിൽ ദേവലോകരാജാവ് ഇന്ദ്രൻ യാഗോശത്തെ മോഷ്ടിച്ചു കൊണ്ടുപോകും. ശ്ലോകം 25. ഏഷാം സസ്സന്മോ ഭവനേ സമേത്യ സനൽകുമാരം ഭഗവന്തമേകം ആരാധ്യഭക്ത്യാം അലബദ്ധ അമലാം ജ്ഞാനം യഥോ ബ്രഹ്മപരം വിദന്തി. വിവർത്തനം. പൃഥുരാജാവ് 4 കുമാരന്മാരാൽ ഒരുവനായ സനൽകുമാരനെ തന്റെ കൊട്ടാരവളപ്പിൽ കണ്ടുമുട്ടും. ആ കുമാരനെ ഭക്തിയോടെ ആരാധിക്കുന്ന രാജാവിനെ ഒരുവന് അതീന്ദ്രിയ പരമാനന്ദം ആസ്വദിക്കുന്നതിനുള്ള ഉപദേശങ്ങൾ കുമാരനിൽ നിന്ന് ലഭിക്കുവാനുള്ള ഭാഗ്യവും ഉണ്ടാകും. hare krishna hare krishna hare krishna Prabhuji.
Hare Krishna. Thank you Sivaraman Prabhuji. Hare Krishna. ഇപ്പോൾ പൃഥു മഹാരാജാവിന്റെ വ്യത്യസ്തമായിട്ടുള്ള ഗുണഗണങ്ങളെ കുറിച്ച് നമ്മൾ വായിച്ചു. സുതമാഗത വന്ദിമാർ അവരുടെ സ്തുതി, പൃഥു മഹാരാജാവിനെ കീർത്തിച്ചുകൊണ്ടുള്ള ആ സ്തുതി തുടർന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു പൃഥു മഹാരാജാവിന്റെ വ്യത്യസ്ത സ്വഭാവ സവിശേഷതകൾ. പൃഥു മഹാരാജാവ് ദൃഢവ്രതനും സത്യസന്ധനും ബ്രാഹ്മണന്മാരുടെയും വൃദ്ധരുടെയും സംരക്ഷകനും പാവങ്ങളോട് ബഹുമാനമുള്ളവനും എല്ലാ സ്ത്രീകളെയും സ്വന്തം അമ്മയെ പോലെ ബഹുമാനിക്കുന്നവനും ഭക്തന്മാരെ സേവിക്കുന്നവനും പ്രജകളെ പിതാവിന് തുല്യം സ്നേഹിക്കുന്നവനും ജനങ്ങളുടെ മുഴുവൻ സംരക്ഷണത്തിനു വേണ്ടി ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നവനുമാണ് പൃഥു മഹാരാജാവ് എന്ന് നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു. പൃഥു മഹാരാജാവ് എവിടെയെങ്കിലും കൊട്ടാരത്തിൽ മാത്രം ഇരുന്നു കൊണ്ട്, ഓഫീസിൽ ഇരുന്നു കൊണ്ട് രാജ്യം ഭരിക്കുകയല്ല, ജനങ്ങളുടെ ക്ഷേമം അറിയുന്നതിനു വേണ്ടി, നേരിട്ട് അറിയുന്നതിനു വേണ്ടി അദ്ദേഹം ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരുന്നു. അദ്ദേഹം സൂര്യനെ പോലെ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരുന്നു എന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലായ മറ്റൊരു കാര്യം, സൂര്യനും തന്റെ ഭ്രമണപഥത്തിൽ ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. സൂര്യൻ നിശ്ചലമായിട്ട് എവിടെയെങ്കിലും നിൽക്കുകയല്ല ചെയ്യുന്നത്. പര്യസ്യതേ ദക്ഷിണോ യഥാർക്ക, 20-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. സൂര്യനെ പോലെ പൃഥു മഹാരാജാവ് ചുറ്റി സഞ്ചരിച്ചു എന്നതിന്റെ അർത്ഥം സൂര്യനും ചുറ്റി സഞ്ചരിക്കുന്നുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. എങ്ങനെയാണ് സൂര്യൻ സഞ്ചരിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ അഞ്ചാമത്തെ സ്കന്ധത്തിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. സൂര്യന്റെ സഞ്ചാരപഥം, സഞ്ചാര വേഗത, ഇതൊക്കെ വിശദമായിട്ട് കണക്കുകളോടുകൂടി അഞ്ചാമത്തെ സ്കന്ധത്തിൽ പറഞ്ഞു തരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് വിശദമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതുപോലെ പൃഥു മഹാരാജാവ് ഇങ്ങനെ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുന്നത് കൊണ്ട് ലോകത്തിലുള്ളവർക്ക് എല്ലാവർക്കും പൃഥു മഹാരാജാവ് ഭഗവാന്റെ അവതാരമാണ് എന്ന് അറിയുന്നത് കൊണ്ട് മംസ്യന്ത ഏഷാം സ്ത്രീ ആദിരാജം, പൃഥു മഹാരാജാവ് ഈ ലോകത്തിന്റെ മുഴുവൻ രാജാവാണ്, യഥാർത്ഥ രാജാവാണ്, ആദിരാജം 21-ാമത്തെ ശ്ലോകത്തിൽ പറയും. അപ്പോൾ ലോകം മുഴുവൻ പൃഥു മഹാരാജാവ് ഭഗവാന്റെ അവതാരം വന്നിട്ടുണ്ട് എന്നുള്ള വാർത്ത പരന്നിരുന്നു. പൃഥു മഹാരാജാവ് ലോകം മുഴുവൻ പ്രശസ്തനായി തീർന്നു. അതുകൊണ്ട് ഇങ്ങനെ പൃഥു മഹാരാജാവ് ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുന്ന സമയത്ത് അവിടെയുള്ള രാജാക്കന്മാരും അവിടെയുള്ള ചെറിയ രാജാക്കന്മാരും ജനങ്ങളുമെല്ലാം പൃഥു മഹാരാജാവിനെ സ്വീകരിക്കുന്നതിന് പൃഥു മഹാരാജാവിന്റെ വരവും കാത്തുകൊണ്ട് ഇരുന്നിരുന്നു. അവർ പൃഥു മഹാരാജാവിനെ സ്വീകരിക്കാനും പൃഥു മഹാരാജാവിനെ സൽക്കരിക്കാനും വേണ്ടി കാത്തിരുന്നു. അവിടെയുള്ള രാജാക്കന്മാർ അദ്ദേഹത്തിന് എല്ലാവിധ സ്വീകരണവും നൽകി. രാജ്ഞിമാരും മറ്റു സ്ത്രീകളും പൃഥു മഹാരാജാവിനെ ഭഗവാൻ തന്നെയാണെന്ന് മനസ്സിലാക്കി കീർത്തിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. 21-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, അവർക്ക് നേരിട്ട് പൃഥു മഹാരാജാവിന്റെ ശരീര ലക്ഷണങ്ങൾ കണ്ട് മനസ്സിലാക്കി അത് ഭഗവാൻ തന്നെയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഭഗവാന്റെ ശാരീരിക ലക്ഷണങ്ങൾ പൃഥു മഹാരാജാവിനുണ്ടായിരുന്നു. പൃഥു മഹാരാജാവിന്റെ കയ്യിൽ ശംഖിന്റെയും ചക്രത്തിന്റെയും ചിഹ്നങ്ങൾ ഉണ്ടായിരുന്നു. മംസ്യന്തേഷാം സ്ത്രീ ആദിരാജം ചക്രായുധം തദ് യശ ഉദ്ധരന്ത്യ. ചക്രത്തിന്റെയും ശംഖിന്റെയും ചിഹ്നം പൃഥു മഹാരാജാവിന്റെ കയ്യിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് ഭഗവാൻ തന്നെയാണ്. ആ ഭഗവാന്റെ അവതാരത്തെ നേരിട്ട് കാണാനുള്ള അവസരം അവർക്ക് വലിയ സന്തോഷമുണ്ടാക്കി. അവർ പൃഥു മഹാരാജാവിനെ കീർത്തിക്കാൻ തുടങ്ങി. ആദിരാജാവായിട്ടുള്ള പൃഥു മഹാരാജാവിനെ എന്നാണ് പറയുന്നത്. ആദിരാജൻ എന്ന് പറയുന്നത് ഭഗവാനെ തന്നെയാണ്. ഭഗവാനാണ് യഥാർത്ഥ രാജാവ്. നരാണാംച നരാധിപം എന്ന് ഭഗവാൻ വിഭൂതി യോഗത്തിൽ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ രാജാവ് ഭഗവാൻ തന്നെയാണ്. കാരണം എല്ലാ ലോകത്തിന്റെയും ഉടമസ്ഥൻ, എല്ലാ രാജ്യത്തിന്റെയും ഉടമസ്ഥൻ യഥാർത്ഥത്തിൽ ഭഗവാനാണ്. സർവലോക മഹേശ്വരം, എല്ലാ ലോകത്തിന്റെയും യഥാർത്ഥ ഉടമസ്ഥൻ ഭഗവാനായതുകൊണ്ടാണ് ഭഗവാനെ ആദിരാജാവ് അല്ലെങ്കിൽ യഥാർത്ഥ രാജാവ് എന്ന് പറഞ്ഞത്. അപ്പോൾ എങ്ങനെയാണ് ഒരു രാജാവ് രാജ്യം ഭരിക്കേണ്ടത് എന്ന് മാതൃക കാണിക്കുന്നതിന് വേണ്ടി ഭഗവാൻ തന്നെ ഇവിടെ രാജാവിന്റെ രൂപത്തിൽ, പൃഥു മഹാരാജാവിന്റെ രൂപത്തിൽ വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് മറ്റു രാജാക്കന്മാരെല്ലാവരും പൃഥു മഹാരാജാവിനെ അംഗീകരിക്കുകയും സ്വീകരിക്കുകയും കീർത്തിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അങ്ങനെ ചെയ്യുമെന്ന് ഇവിടെ പറയുകയാണ്. ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ പൃഥു മഹാരാജാവിന്റെ രാജാഭിഷേക സമയത്ത് സൂതമാഗധ വന്ദിമാർ പറയുന്നതാണ് നമ്മളിപ്പോൾ ഇവിടെ വായിക്കുന്നത്. ഇങ്ങനെയൊക്കെ സംഭവിക്കും. പൃഥു മഹാരാജാവ് ലോകം മുഴുവൻ പ്രശസ്തനായിത്തീരും. അദ്ദേഹം ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കും. അവിടെ എല്ലാവരും, ജനങ്ങളും രാജാവും മറ്റു രാജാക്കന്മാരും എല്ലാവരും പൃഥു മഹാരാജാവിനെ സ്വീകരിക്കും എന്നിവിടെ നേരത്തെ തന്നെ പറയുകയാണ്. ഇനി പൃഥു മഹാരാജാവിന്റെ ആ ഭരണകാലത്ത് സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ചും ഇവിടെ അടുത്ത ശ്ലോകങ്ങളിൽ സൂതമാഗധ മന്തിമാരെ സൂചിപ്പിക്കുന്നുണ്ട്. 22-ാം ശ്ലോകത്തിൽ പറയുന്നു, അയം മഹീം ഗാം ദുദുഹേതിരാജ പ്രജാപതിർവൃത്തികര പ്രചാന യോ ലീലയാദ്രീൻ സ്വശരാസകോട്യ ഭിന്ദൻ സമാൻ കാമകരോത് യഥേന്ദ്ര. രണ്ട് കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. ഒന്ന്, പൃഥു മഹാരാജാവ് പശുവിന്റെ രൂപത്തിൽ വന്നിട്ടുള്ള ഭൂമിയെ, ആ പശുവിന്റെ രൂപത്തിൽ വന്നിട്ടുള്ള ഭൂമിയിൽ നിന്നും ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ വസ്തുക്കളും കറന്നെടുക്കും എന്ന് പറയും. ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സമൃദ്ധമായിട്ടുള്ള ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള വസ്തുക്കളെല്ലാം, ഭക്ഷണം, പാല്, അതേപോലെ മറ്റ് വസ്തുക്കൾ, രത്നങ്ങൾ, ഇതെല്ലാം പൃഥു മഹാരാജാവ് കറന്നെടുക്കും. അപ്പൊ ഭൂമിയിലെല്ലാം യഥാർത്ഥത്തിലുണ്ട്. പക്ഷെ ഭൂമി സന്തോഷിക്കുമ്പോൾ മാത്രമേ അത് ചുരത്തുകയുള്ളൂ, അത് ജനങ്ങൾക്ക് നൽകുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ജനങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള വസ്തുക്കൾ നൽകാത്തതിൽ കോപിച്ച് പൃഥു മഹാരാജാവ് ആ പശുവിൽ നിന്ന് എല്ലാം കറന്നെടുക്കും എന്നിവിടെ പറയുന്നുണ്ട്. അത് പൃഥു മഹാരാജാവിന്റെ ഒരു പ്രവൃത്തിയായിട്ട് പറയുന്നു. അതേപോലെ പൃഥു മഹാരാജാവ് എങ്ങനെയാണ് കൃഷി ചെയ്യേണ്ടത് എന്ന് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കും. കൃഷി ചെയ്ത് അന്നം ഉൽപ്പാദിപ്പിക്കുന്നത് എങ്ങനെയാണ് എന്ന് മാതൃകാപരമായിട്ട് പൃഥു മഹാരാജാവ് കാണിച്ചു കൊടുക്കും. അതിന്റെ ഭാഗമായിട്ട് പൃഥു മഹാരാജാവ് വലിയ വലിയ പർവ്വതങ്ങളെയൊക്കെ നിരപ്പാക്കും. കുന്നും പർവ്വതവും ഉള്ള സ്ഥലത്ത് കൃഷി ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ നിരപ്പായ സ്ഥലം ഉണ്ടാക്കുന്നതിന് വേണ്ടി അങ്ങനെയുള്ള പർവ്വതങ്ങളൊക്കെ തന്റെ അസ്ത്രം കൊണ്ട് ഇടിച്ചു നിരത്തി അവിടെ കൃഷി ചെയ്യും എന്നാണ് പറയുന്നത്. ഏതുപോലെ ദേവേന്ദ്രൻ പർവ്വതങ്ങളെ തന്റെ വജ്രായുധം കൊണ്ട് പൊടിക്കുന്നത് പോലെ പൃഥു മഹാരാജാവും തന്റെ ആയുധം കൊണ്ട് പർവ്വതങ്ങളെ നിരപ്പാക്കി കൃഷി ചെയ്യും എന്ന് പറയും. പർവ്വതങ്ങളെ നിരപ്പാക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അത് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ന് നമുക്ക് പിന്നീട് മനസ്സിലാക്കാൻ സാധിക്കും. ആ സമയത്ത് പൃഥു മഹാരാജാവ് ഭരിക്കുന്ന സമയത്ത് ലോകത്തിലുള്ള എല്ലാവർക്കും, കള്ളന്മാർക്കും കൊള്ളക്കാർക്കും എല്ലാവർക്കും പൃഥു മഹാരാജാവിനെ ഭയമായിരിക്കും. പൃഥു മഹാരാജാവ് പുറത്തിറങ്ങി നടക്കുന്ന സമയത്ത് ആ രാജ്യത്ത് കള്ളന്മാർക്കും കൊള്ളക്കാർക്കും ഒന്നും പ്രവർത്തിക്കാൻ സാധിക്കുകയില്ല. അവരെല്ലാവരും പേടിച്ച് ഓടി ഒളിക്കും. ഏതുപോലെ കാട്ടിൽ സിംഹം ശൗര്യത്തോടുകൂടി വാലുയർത്തി നടക്കുന്ന സമയത്ത് മറ്റു മൃഗങ്ങളെല്ലാം ആ സിംഹത്തിന്റെ ശബ്ദം കേട്ട് പേടിച്ച് ഓടി ഒളിക്കുന്നത് പോലെ രാജ്യത്തുള്ള കള്ളന്മാരും കൊള്ളക്കാരും എല്ലാം അവർ പേടിച്ച് ഭയന്ന് ഓടി ഒളിക്കും എന്നാണ് പറയുന്നത്. പൃഥു മഹാരാജാവ് തന്റെ പ്രത്യേകമായിട്ടുള്ള ഒരു വില്ല്, ധനുസ്, വിസ്ഫൂർജയൻ ആജഗവം ധനുസ്വയം, ആജഗവം ആടിന്റെയും കാളകളുടെയും കൊമ്പുകൾ കൊണ്ട് നിർമ്മിച്ച ഒരു പ്രത്യേകതരം ധനുസ് പൃഥു മഹാരാജാവിന് സമ്മാനമായിട്ട് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ആ ധനുസേന്തി നിൽക്കുന്ന സമയത്ത്, അല്ലെ, ആ ധനുസ് ഒരു ദേവൻ നൽകിയതാണ് അല്ലെ? ഏത് ദേവനായിരുന്നു നൽകിയത്? ധനുസ് നൽകിയത് ആരാണ്? ഓർമ്മയുണ്ടോ? പൃഥു മഹാരാജാവിന് ആരാണ് ധനുസ് നൽകിയത്? അഗ്നിദേവനാണ് ധനുസ് നൽകുന്നത് അല്ലെ? അഗ്നിദേവൻ നൽകിയ ആജഗവം, പശുവിന്റെയും ആടിന്റെയും കുളമ്പ് കൊണ്ട് നിർമ്മിച്ച ആ ധനുസ്സേന്തി നിൽക്കുന്ന സമയത്ത് കള്ളന്മാരും കൊള്ളക്കാരുമെല്ലാം രാജ്യത്തു നിന്ന് ഓടിയൊളിക്കും എന്ന്. അത് പൃഥു മഹാരാജാവിന്റെ ആ ശൗര്യത്തിനെ കുറിച്ച് സൂചിപ്പിക്കുന്നതാണ്. പിന്നീട് മറ്റൊരു പ്രവൃത്തിയെക്കുറിച്ച് 24-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഏഷോ അശ്വമേധാൻ ശതമാജഹാര സരസ്വതി പ്രാദുരഭാവിയത്ര ആഹാരശീല്യസ്യ ഹയം പുരന്തര ശതക്രതുശ്ചരമേ വർത്തമാനെ. പൃഥു മഹാരാജാവ് 99 അശ്വമേധയാഗങ്ങൾ നടത്തും. ഏഷോ അശ്വമേധാൻ ശതമാജഹാര, അങ്ങനെ 100-ാമത്തെ അശ്വമേധയാഗം നടക്കുന്ന സമയത്ത് 99 തന്നെ കഴിഞ്ഞു. എവിടെയാണ് ആ അശ്വമേധയാഗം ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട്. സരസ്വതി പ്രാദുരഭാവിയത്ര, സരസ്വതി നദിയുടെ ഉറവിടത്തിലാണ് ആ അശ്വമേധ യജ്ഞം ചെയ്യുന്നത്. അങ്ങനെ 100-ാമത്തെ അശ്വമേധം പൂർത്തീകരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ചെയ്യുന്ന സമയത്ത് ദേവേന്ദ്രൻ വന്ന് ആ അശ്വത്തിനെ എടുത്തുകൊണ്ടുപോകും. അങ്ങനെ 100-ാമത്തെ അശ്വമേധം പൂർത്തീകരിക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യം ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. 100-ാമത്തെ അശ്വമേധത്തിൽ ദേവേന്ദ്രൻ ആ അശ്വത്തിനെ മോഷ്ടിച്ചു കൊണ്ടുപോകും, യാഗാശ്വത്തെ മോഷ്ടിച്ചു കൊണ്ടുപോകും എന്നുള്ള കാര്യം പറയുന്നു. ഇതൊക്കെ പിന്നീട് വരാൻ പോകുന്ന കാര്യങ്ങളാണ്. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം വരാൻ പോകുന്നത് പൃഥു മഹാരാജാവിന് നേരിട്ട് സനത്കുമാരന്മാരുടെ ദർശനമുണ്ടാകും. പൃഥു മഹാരാജാവിന്റെ രാജകൊട്ടാരത്തിൽ സനത്കുമാരന്മാർ പ്രത്യക്ഷരാകും. ബ്രഹ്മാവിന്റെ പുത്രന്മാരായിട്ടുള്ള ജ്ഞാനത്തിന്റെ അവതാരമായിട്ടുള്ള ഭഗവാന്റെ തന്നെ മറ്റൊരു വിഭൂതിയായിട്ടുള്ള സനത്കുമാരന്മാരെ നേരിട്ട് തന്റെ കൊട്ടാരത്തിൽ ദർശിക്കാനുള്ള അവസരം പൃഥു മഹാരാജാവിനുണ്ടാകും. അവർ എല്ലാവിധ ആത്മീയ ജ്ഞാനവും പൃഥു മഹാരാജാവിന് നേരിട്ട് ഉപദേശിച്ചു കൊടുക്കും. എങ്ങനെ ആത്മീയമായിട്ടുള്ള ആനന്ദമുണ്ടാകും എന്നുള്ള കാര്യമൊക്കെ പൃഥു മഹാരാജാവിന് ആ സനത്കുമാരന്മാർ ആ സമയത്ത് ഉപദേശിച്ചു കൊടുക്കും എന്നുള്ള കാര്യം കൂടെ പറയുന്നുണ്ട്. ഇതെല്ലാം ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് സൂതമാഗധ വന്ദിമാരൻ ഈ സമയത്ത് തന്നെ പ്രവചിക്കുന്നതാണ്.
രണ്ട് ശ്ലോകം കൂടി ഈ അധ്യായത്തിലുണ്ട്, നമുക്ക് അടുത്ത ദിവസം വായിക്കാം. ഇപ്പൊ നമുക്ക് നാമം ജപിക്കാം. hare krishna.
Hare Krishna Prabhuji. Hare Krishna.
Prabhuji ജപിച്ചു.
Hare Krishna. Jaya Sreekrishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhaktavrinda. Hare Krishna Hare.